Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ രണ്ടാം പോരാട്ടത്തിൽ എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്? അതെ, ഒരു ഘട്ടത്തിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസ് എന്ന നിലയിൽ തകർന്നു പോയിട്ടുണ്ടായിരുന്നു ബംഗ്ലാദേശ്. അവർ 100 റൺസ് പോലും കടക്കുമോ എന്ന് വലിയ തോതിൽ സംശയം ഉന്നയിച്ച സമയമായിരുന്നു അത്. പക്ഷേ പിന്നീട് ഇന്ത്യയുടെ ഫീൽഡർമാരുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ക്യാച്ച് ഡ്രോപ്പാക്കൽ ബംഗ്ലാദേശിനെ ആ ഒരു വലിയ നാണക്കേടിൽ നിന്നും കരകയറ്റുകയായിരുന്നു. ഏതായാലും ഇന്ത്യക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് 228 റൺസാണ് ബംഗ്ലാദേശ് നേടിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഇത് വലിയൊരു മികവുറ്റ സ്കോറാണെന്നൊന്നും പറയാൻ സാധിക്കില്ലെങ്കിൽ കൂടി ഒരു ഘട്ടത്തിൽ 100 പോലും കടക്കുമോ എന്ന് സംശയിച്ച ടീമാണ് ഇങ്ങനൊരു റൺസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ബംഗ്ലാദേശിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. മുഹമ്മദ് ഷമി, അതെ, ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ഫൈഫറാണ് ഷമി കണ്ടെത്തിയിരിക്കുന്നത്. അല്ലെങ്കിലും ICC ടൂർണമെന്റുകൾ വരുമ്പോൾ ഷമി വേറെ ലെവലാവുന്ന കാഴ്ച നമ്മൾ ഇതിനു മുമ്പ് പല തവണ കണ്ടതല്ലേ? അത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ഇന്ന് ആവർത്തിച്ചിരിക്കുന്നതും. ഏതായാലും ആദ്യ ഓവറിലെ അവസാനത്തെ പന്തിൽ സൗമ്യ സർക്കാരിനെ മുഹമ്മദ് ഷമിയും തൊട്ടടുത്ത ഓവറിൽ നജ്മുൽ ഹുസൈൻ ഷാന്റോയെ ഹർഷിത് റാണയുമാണ് പുറത്താക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിന്റെ സ്കോർ ബോർഡിൽ വെറും 2 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നതും. മെഹദി ഹസന്റെ വിക്കറ്റ് ഷമി നേടിയപ്പോൾ ബംഗ്ലാദേശ് 3 വിക്കറ്റ് നഷ്ടത്തിൽ 26 നിലയിലേക്ക് തകർന്ന് വീഴുകയായിരുന്നു. തൻസിദിനെയും മുഷ്ഫിക്കറിനെയും അടുത്തടുത്ത പന്തുകളിൽ തന്നെ പുറത്താക്കിക്കൊണ്ട് അക്സർ പട്ടേൽ ഹാട്രിക് അവസരം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാക്കറലിയുടെ ക്യാച്ച് നായകൻ രോഹിത് കൈവിട്ട് കളഞ്ഞത് തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയായി മാറി. പിന്നീട് രോഹിത് ശർമ്മയുടെ ആ ഒരു റിയാക്ഷൻ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. രോഹിത് വലിയ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ഏതായാലും 5 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസ് എന്ന നിലയിലേക്ക് വീണു പോയിട്ടുള്ള ബംഗ്ലാദേശ് പിന്നീട് 154 റൺസാണ് ആറാം വിക്കറ്റിൽ നേടിയെടുത്തത്. തീർച്ചയായിട്ടും ഇന്ന് ബംഗ്ലാദേശിന് വേണ്ടി ഹീറോ ആയി മാറിയത് തൗഹിദ് ഹൃദോയ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഒറ്റയാൾ പോരാട്ടം തീർച്ചയായിട്ടും ബംഗ്ലാദേശിനെ ആ ഒരു വലിയ നാണക്കേടിൽ നിന്നും കരകയറ്റിയെന്ന് തന്നെ പറയേണ്ടി വരും. തൗഹിദ് ഹൃദോയുടെ ക്യാച്ചും ഹാർദിക് പാണ്ഡ്യയും കൈവിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒടുവിൽ 43-ാം ഓവറിലാണ് മുഹമ്മദ് ഷമി ഈ ഒരു കൂട്ടുകെട്ട് തകർക്കുന്നത്. 68 റൺസ് നേടിക്കൊണ്ട് ജാക്കർ അലിയുടെ വിക്കറ്റാണ് ഷമി ആദ്യം കണ്ടെത്തുന്നത്. തൗഹീദ് 100 റൺസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മുഹമ്മദ് ഷമി 5 വിക്കറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ ഹർഷിത് റാണ തന്റെ ഡെബ്യൂ ICC ടൂർണമെന്റിൽ തന്നെ 3 വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ ഇന്ന് കണ്ടു. ഏതായാലും ഒടുവിൽ 49.4 ഓവറിൽ ബംഗ്ലാദേശിനെ ഓൾ ഔട്ടാക്കി ടീം ഇന്ത്യ. യെസ്, മുഹമ്മദ് ഷമിക്കും ഹർഷിത് റാണയ്ക്കും അക്സർ പട്ടേലിനുമൊക്കെ കൈയടിച്ചേ പറ്റൂ. ഏതായാലും ഇനി ടീം ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ മറുപടി ബാറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.